വാട്സാപ്പ് യൂട്യൂബ്. ഈ ഒരു സൈക്കിളിൽ 85 ദിവസം swiggy യിൽ ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കാൻ ചലഞ്ചിൻ്റെ 39-ാമത്തെ ദിവസമാണ് ഇന്നിപ്പോൾ. അങ്ങനെ ഇന്നിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെയൊക്കെ ഇറങ്ങുന്ന ടൈമിൽ, അതായത് ഇന്നലെ 38-ാം ദിവസം ഇറങ്ങുന്ന ടൈമിൽ രാവിലെ ഒരു 7 മണി 7:30 വരെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ ഒരു 8 മണിക്ക് എങ്ങാനും തോന്നുന്നു ലാസ്റ്റ്, 8 മണിക്ക് ശേഷം, 8 മണിക്ക് അല്ല സോറി, ഒരു 8 മണി വരെ ഓർഡർ ഉണ്ടായിരുന്നു. 8 മണി വരെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡർ ഉണ്ടായിരുന്നു. നിൽക്കാണ്ട് ഓറും കാര്യങ്ങളൊക്കെ അടിഞ്ഞിട്ടോ. എന്നിട്ടൊരു എന്താ പറയുക, പിന്നെ അങ്ങോട്ട് ഓർഡർ കിട്ടുന്നേ ഇല്ല എനിക്ക്. 8 മണിക്ക് ശേഷം ഓർഡർ കിട്ടുന്നേ ഇല്ല. 8 മണി തൊട്ട് 11, 11:15 വരെ കട്ട പോസ്റ്റ്, കട്ട പോസ്റ്റിൻ്റെ കട്ട പോസ്റ്റ്, ഓർഡർ വരുന്നേ ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് ഇവർ കുറേ പ്രാവശ്യം എന്നെ ലോഗോട്ടായി ലോഗോട്ടായി ഇങ്ങനെ കളിക്കുക. എന്താ റീസൺ അറിയില്ല എനിക്ക്, എന്താ എന്തുകൊണ്ടാണ് ഇങ്ങനെ ലോഗോട്ടാവുന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലോഗോട്ടായി ലോഗോട്ടായി ഇങ്ങനെ കളിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചു എൻ്റെ നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ വന്നിട്ട് വൈഫൈ കണക്ട് ചെയ്ത്. വൈഫൈ കണക്ട് ചെയ്തപ്പോഴും രക്ഷയില്ല, ഓർഡർ കിട്ടുന്നേ ഇല്ല, തീരെ കിട്ടുന്നില്ല ഓർഡർ. എന്നിട്ട് എനിക്ക് പിന്നെ 8 മണിക്ക് ഓർഡർ കിട്ടിയിട്ട് പിന്നെ അടുത്ത ഓർഡർ കിട്ടുന്നത് 11:15-നാണ് ഓർഡർ കിട്ടുന്നത്. അത്ര നേരെ ഞാൻ കട്ട പോസ്റ്റ്. അതുവരെ ഇവരിങ്ങനെ എന്ത് ചെയ്യുക, ലോഗോട്ട് ചെയ്യുക, ലോഗോട്ട് ചെയ്യുക, ലോഗോട്ട് ചെയ്യുക, തന്നെ അവസ്ഥ. വല്ലാത്ത സീനായിരുന്നു. പക്ഷേ എൻ്റെ ഓനെ ഓക്കെ, ഇന്നിപ്പോൾ ഇറങ്ങിയിട്ട് ഇന്നിപ്പോൾ എന്താ അവസ്ഥ ഒന്നും അറിയില്ല. ഓക്കെ, അപ്പം ഇന്നിപ്പം ഒരു 700 800 എത്തിക്കണം, അതാണ് എൻ്റെ ഒരു ടാർഗറ്റ്. എന്തായാലും എത്തിക്കാൻ കഴിയുമല്ലോ, നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, ഇപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ swiggy യിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യം ഫുൾ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, അതാണ് എനിക്ക് കുറച്ചും കൂടെ എളുപ്പം. അപ്പം എന്തായാലും ഒരു ഓർഡർ പോകുന്നുണ്ട്. ഓർഡറിക്ക് നേരെ നടക്കാവുള്ള ഷിറോംസാണ് എടുക്കാനുള്ളത്. ഷിറോംസ് എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് പോകാനുള്ളതെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. ഇന്നത്തെ ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്. ഇന്ന് പതിവിലും കൂടുതൽ വെയിലുണ്ടെന്ന് തോന്നുന്നു. എന്താ അറിയില്ല, സാധാരണ ഈ ഒരു ടൈം ആകുമ്പോൾ വെയിൽ ഇത്ര ഉണ്ടാവില്ല. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ 11:15 കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഷിറോംസാണ് എടുക്കാനുള്ളതെന്നുള്ളത്. ഓക്കെ, അത് വേഗം എടുത്തിട്ട് പോവാം. ഇന്നിപ്പോൾ ഓർഡറൊക്കെ സാധാരണ എന്തായാലും പറയുകയാണെങ്കിൽ ഈ ഒരു നോമ്പ് വരെ, ഒരു നോമ്പ് കഴിയുന്നവരൊക്കെ ഓർഡർ ഭയങ്കര കുറവായിരിക്കും. ഈ നോമ്പ് കഴിഞ്ഞാലുള്ളൂ ഇനി നമുക്കൊരു ദിവസം ഏണിങ്സ് ഒരു 1000-ന് മുകളിലൊക്കെ എത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. കാരണം നോമ്പിനൊക്കെ പറഞ്ഞാൽ ഓർഡർ അറിയാലോ പൊതുവേ കുറവായിരിക്കും. ഓക്കെ, അപ്പം ഇന്നത്തെ അവസ്ഥ എന്താ എന്തായാലും നമുക്ക് നോക്കാം. മോനെ ഇതൊരു വികാരാട്ടോ ഈ ലോറി അല്ലേ. അത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ളൊരു ഇതുണ്ട്, അത് സൗണ്ടില്ലേ? അത് ഇതിനല്ലേ, അത് അശോക് ലൈൻ്റെ അല്ല, അശോക് ലൈലാൻഡ് അല്ലേ? ശരിയാ, സോറി. ഓക്കെ, അപ്പം എന്തായാലും പോവാ.
ഒന്ന് ഇരുന്ന് നോക്കട്ടെ.
ഓ
നിങ്ങൾ പോകുന്ന കണ്ടപ്പോ റങ്ക് അമ്മ അയ്യോ എകരം ജാസ്തിയല്ലേ?
ആ, അത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, കുറയ്ക്കാം.
ആ അതല്ല, അതിൻ്റെ ആക്സിലേറ്റർ എവിടെയാ?
എന്താ ഇത്
ഇതിങ്ങനെ കൊടുക്കുമ്പോൾ വണ്ടി പോവും. ഇതെന്ത് വിലയായി?
36.
ഇതെവിടുന്ന് വരുത്തിച്ചാ?
ഇത് പാലക്കൽ പമ്പില്ലേ, അവിടെ കാരപ്പറമ്പ്, അതിൻ്റെ ഓപ്പോസിറ്റ് അമൃത ഏജൻസി.
ആ ആ ആ ഇതിൻ്റെ വലുതുണ്ടോ വണ്ടി?
ഓ, അതിന് 60 ആവും.
കൂടെ ബാറ്ററി എത്ര കൊല്ലം കിട്ടുമോ?
3 കൊല്ലം വാറണ്ടി.
ഉണ്ടല്ലേ? ഇത് അടവുണ്ടോ?
അടവല്ലേ റെഡി ക്യാഷ് കിട്ടുമായിരിക്കും, അറിയില്ല, ഞാൻ ചോദിച്ചില്ല.
അടവിന് കിട്ടുമോ? ആ അല്ല, ഇതിനേക്കാൾ ലേസൂടെ കടുപ്പമുള്ള വണ്ടി ഉണ്ടോ? ഇതിൽ ലേസൂടെ ടയർ വീതിയുള്ള.
ഓ, ഇതിൻ്റെ ഇത് ഈ ബ്രാൻഡല്ല, വേറെ ബ്രാൻഡൊക്കെ ഉണ്ട്, 20,000-ത്തിനൊക്കെ ഉണ്ട്.
ആ എവിടെയാണ് സ്ഥലം പറഞ്ഞ്?
ഇത് പാലക്കൽ പമ്പില്ലേ കാരന്തൂര്, അതിൻ്റെ ഓപ്പോസിറ്റ് അമൃത ഏജൻസി, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ആ ആ സൈക്കിൾ ഷോപ്പ് ആടെ.
ആ
അത് ശരി. ഇത് കറണ്ട് വണ്ടിയാ അല്ലേ? കംപ്ലൈൻറ്റ് വന്നോ?
ഇതുവരെ വന്നിട്ടില്ല.
എത്ര ഓടി?
7300 കഴിഞ്ഞ്
ഇവിടെ എത്ര കിട്ടും?
25. പിന്നെ ബാക്കി നമ്മൾ ചവിട്ടുന്ന പോലെ ഉണ്ടാവും,
ചവിട്ടുകയും ചെയ്യാം അല്ലേ? ചവിട്ടിയില്ലെങ്കിൽ
മോട്ടറിൽ മാത്രം പോവും.
ആ 50 കിലോമീറ്റർ ഓടും അല്ലേ?
ആ, 60 കമ്പനി പറയുന്നത്, പക്ഷെ എനിക്ക് 50 കിട്ടുന്നു.
ആ ആ എത്ര മണിക്കൂർ ചാർജ് ഇടണം?
3.5.
നല്ല പരിപാടിയാ അല്ലേ?
ഓ
ചെറിയൊരു ഓട്ടത്തിനൊക്കെ ഞാൻ നിങ്ങളെ വയ്യേക്ക് വന്നതാ പോ. എന്നാ ശരി.
ഓക്കെ. ദോ ആ ഹാരിയർ നിർത്തിയിട്ട് ഫസ്റ്റ് ഫ്ലോർ അല്ലേ, shifted to first floor. Okay, ഇപ്പം എന്തായാലും പോയി എടുക്കട്ടെ. എനിക്ക് നല്ല നടുവേനാവുണ്ട്, എന്താ അറിയില്ല. ഈ സൈക്കിളിങ്ങനെ ഇരുന്നിട്ടാണോ അറിയില്ല, നടുവിനൊരു വേദന വരാൻ തുടങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ. ഓക്കെ, ഇപ്പം എന്തായാലും സാധനം എടുക്കട്ടെ. ഓക്കെ ഓക്കെ, സാധനം കിട്ടിട്ടാ. ഇനി OTPയും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, ഇതിനകത്ത് OTPയും കാര്യങ്ങളും പറഞ്ഞിട്ടില്ല കേട്ടോ. ഓക്കെ, ബുർജ് ഹല്ലിന്ന് കാരപ്പറമ്പ് ഭാഗത്തേക്ക് പോകാനുള്ളത്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് വരുന്ന ഒരു അവിയലും പിന്നെ ഒരു സാമ്പാറൊക്കെ വരുന്നത്. ഇത് നേരെ എനിക്ക് പോകാനുള്ളത് കാരപ്പറമ്പ് ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അമ്പട അമ്പട അമ്പടാ. അപ്പോൾ ഞാൻ പറഞ്ഞത് നടുവേനാണല്ലോ. മറ്റൊന്നാമത് എനിക്ക് സീറ്റ് മാറ്റം കുറേ വിചാരിക്കുന്നത്. അതായത് ഞാൻ ഓൺലൈൻ നോക്കിയ സമയത്ത് കുറച്ചും കൂടെ ഒരു കുഷ്യൻ വരുന്ന സീറ്റുണ്ട്. ഇതാണ് ഭയങ്കര തിന്നൊരു സീറ്റാണ്. അപ്പോൾ മറ്റേ കുഷ്യൻ വരുന്ന കുറച്ചും കൂടെ വീതിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഓർഡർ ചെയ്യണം. ഇതെന്താ നല്ല രീതിയിൽ തന്നെ നടുവേനക്കാൻ തുടങ്ങുന്നുണ്ട് എനിക്കിപ്പം തന്നെ. അമ്മ സൈക്കിളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 7317 കിലോമീറ്റർ ക്രോസ് ചെയ്തിട്ടോ. എൻ്റെ മോനെ, 7300 കിലോമീറ്റർ ഓടാൻ വേണ്ടിയിട്ട് ശരിക്കും എത്ര രൂപ പെട്രോൾ വേണം കാൽക്കുലേറ്റ് നോക്ക്. എനിക്ക് ആകെ മൊത്തം ചിലവായി പറയുക ഒരു 1200 രൂപ ചിലവായിട്ടുണ്ടോ എല്ലാം കൂടെ സൈക്കിളിൻ്റെ മുകളിൽ.
ഓക്കെ, ഈ 7300 കിലോമീറ്റർ ഓടാൻ വേണ്ടി കേട്ടോ പറഞ്ഞ് ഈ 1200. ഇതേ സമയം നമ്മൾ നമ്മൾ ബൈക്ക് ഓടിക്കുകയാണെങ്കിൽ പെട്രോൾ മാത്രം എത്ര രൂപ കാൽക്കുലേറ്റ് ചെയ്യും. ഓക്കെ, ഞങ്ങൾക്ക് നല്ല നടുവേനുണ്ട്, എന്താ പോലും. അയ്യോ, നമ്മുടെ ലൊക്കേഷനിൽ എത്തിയുണ്ട് കേട്ടോ. ഇപ്പം അയ്യോ ചേട്ടാ ഫുഡ് പറഞ്ഞില്ലേ? ഫുഡ് ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് പിന്നെ അടുത്ത ഓർഡർ വന്നിട്ടോ. അത് നടക്കാവ് സമുദ്ര മീൽ ഹൗസിൽ നിന്ന് എടുത്തിട്ട് നടക്കാവ് തന്നെ കൊടുക്കാനുള്ളത്. ഓ സെറ്റ്. അപ്പം എന്തായാലും പോവാം. ഓർഡർ എനിക്ക് നേരെ നടക്കാവ് ഭാഗത്ത് നിന്ന് എടുക്കാനുള്ളത്. ഇപ്പം നടക്കാവ് ഭാഗത്ത് പോകണമെങ്കിൽ ഞാൻ ആദ്യം എരഞ്ഞിപ്പാലം ക്ലോസ് ചെയ്യണം. പക്ഷേ ക്രോസ് ചെയ്യണം. ആ കൈ പിടിക്കാൻ കഴിയുന്നില്ലേ? എരഞ്ഞിപ്പാലം ആദ്യം ക്രോസ് ചെയ്യണം. അപ്പം എരഞ്ഞിപ്പാലം ക്രോസ് ചെയ്യണമെങ്കിൽ ആദ്യം ഞാൻ എന്ത് ചെയ്യണം? ഈ എരഞ്ഞിപ്പാലം അവിടെ സിഗ്നലുണ്ട്, അവിടെ പോയി നിൽക്കും. അവിടെ കുറച്ച് നേരം അധികം നിൽക്കും, അവിടെ കുറച്ചധികം നേരം നിൽക്കേണ്ടി വരും. കാരണം ഒന്നാം തീയതി വെയിലത്ത് സിഗ്നലും കൂടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ മോനെ, വല്ലാത്ത സീനാ. ഇന്നലെ എനിക്കെത്ര 100 സെക്കൻഡെങ്ങാൻ നിന്നിട്ട് പൊള്ളി പണ്ടാറായി പോയി, വെറുത്തുപോയി. ഒയ്യോ വല്ലാത്ത സീനായി പോയത്, എനിക്ക് തീരെ ഇഷ്ടമല്ല അത്. ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ വെറുതെ നിൽക്കുമ്പോഴാണ് പ്രശ്നം. അല്ലാണ്ട് നമ്മൾ ഇതേപോലെ സൈക്കിളൊക്കെ ഓടിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അത്ര പ്രശ്നമില്ലാന്നല്ല, വലിയൊരു പ്രശ്നം നമുക്ക് അനുഭവപ്പെടൂല. പക്ഷെ ഇതിപ്പോൾ അവിടെ പോയി നിൽക്കേണ്ടി വരും. ഫസ്റ്റ് ടൈമിൽ തന്നെ സിഗ്നൽ കിട്ടിയാൽ എന്തുകൊണ്ടും ബെറ്ററാ, ലോട്ടറിയാ. പക്ഷേ അങ്ങനെ കിട്ടാറില്ല. ഇന്നിപ്പോൾ അങ്ങനെ കിട്ടുമോ എന്തായാലും നോക്കാട്ടോ. ഓക്കെ, ഇപ്പം എന്തായാലും ഞാൻ എരഞ്ഞിപ്പാലം എത്താണ്, ഇതോ കാണുന്ന എരഞ്ഞിപ്പാലം സിഗ്നൽ. ഇപ്പം എന്തായാലും പോവാം. സിഗ്നൽ കിട്ടി, സിഗ്നൽ കിട്ടി. ഇതിപ്പോൾ ആകെങ്കിൽ എത്ര 25 സെക്കൻഡുള്ളൂ. അതിനോട് വലിയൊരു സീനില്ല. ഇന്നലെ 100 സെക്കൻഡ് നിന്നപ്പോഴേ ഇതൊക്കെ ഞാൻ പിന്നെ തൊടുമ്പോൾ ഭയങ്കര പൊള്ളു അത്. എൻ്റെ മോനെ 13 സെക്കൻഡ്. ഓ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന ഓരോ സെക്കൻഡും ഉണ്ടല്ലോ, വെറുപ്പാ, വെറുപ്പ്, ഭയങ്കര വെറുപ്പാ. സൈക്കിൾ ഓടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വെള്ളക്കുപ്പി വീണ. അയ്യേടാ, ആകെ മണ്ണായല്ലോ. നീ വെള്ളം കുടിക്കാൻ തോന്നില്ല കേട്ടോ. അയ്യേ, ഇപ്പം വെള്ളം തീർന്ന് നല്ല രീതിയിൽ പെട്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പം എന്ത് ചെയ്യും നോക്കണേ. ഇവിടെയാണ് വെള്ളം വെക്കല്. അവിടെ നിന്ന് വീണതാ, വെച്ച് റെഡി ആയിട്ടുണ്ടാവില്ല. പക്ഷേ വെള്ളം തീർന്ന്. ഇനിയിപ്പം എന്തെങ്കിലും കുടിക്കാം. പോവാ.
റിച്ചു.
പേരെന്താ?
റയാൻ.
റയാനോ?
റിച്ചു, റിച്ചു.
ഹലോ, swiggy എന്നാണ്. ഞാൻ അവിടെ ലൊക്കേഷനിലെത്തിയിട്ടുണ്ട്. കുട്ടിപ്പട്ടാളുണ്ടല്ലോ.
സൈക്കിൾമലാണ് മോനെ നിങ്ങള് മറ്റേ വണ്ടി സ്കൂട്ടർ സൈക്കിള.
ഇല്ല, ഞാൻ സൈക്കിളിലാ.
എന്റെ മോൻക്ക് ഇതന്നെയാണ്.
ആ.